ഹലോ ഹായ് ഡിയേഴ്സ്, എൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കൊഞ്ച് തീയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കുന്നത്. കൊഞ്ച് തീയലൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം നമുക്ക് തേങ്ങ വറുക്കണം. ഈ തേങ്ങ വറുക്കുന്നതിനോടൊപ്പം ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞിട്ടിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ നന്നായിട്ട് മൂത്ത് വന്ന ഉടനെ നമുക്കതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ശകലം കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഈ മിക്സ് തണുത്ത ശേഷം മാത്രമേ നമുക്ക് മിക്സിയിൽ അരയ്ക്കാൻ പറ്റൂ. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഈ കൂട്ടിട്ട് നന്നായിട്ട് അരയ്ക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിക്കാതെ അരയ്ക്കുന്നതാണ് നമുക്ക് ഒത്തുകൂടെ ഡാർക്ക് കളർ കിട്ടുന്നത്. പക്ഷേ എൻ്റെ ജാറിൽ അങ്ങനെ വെള്ളം ഒഴിക്കാതെ അരച്ചാൽ നന്നായിട്ട് അരയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ടിട്ട് ആ പുളി വെള്ളമോട് ചേർത്ത് നന്നായിട്ട് അരയ്ക്കുന്നുണ്ട്. നിങ്ങളെ മിക്സിയിൽ പറ്റുമെങ്കിൽ വെള്ളം തൊടാതെ അരയ്ക്കുന്നതായിരിക്കും ഇത്തിരി കൂടെ നല്ലത്. അതിനുശേഷം പുളി പിഴിഞ്ഞൊഴിച്ചാൽ മതിയാവും. അപ്പോൾ നേരെ ഞാൻ അടുപ്പ് കത്തിക്കാനാണ് പോകുന്നത്. രാവിലെ കണലുള്ളത് കൊണ്ട് എളുപ്പം അടുപ്പ് കത്തും. അടുപ്പിലേക്ക് ഞാൻ കറിച്ചട്ടി വെച്ചിട്ടുണ്ട്. കറിച്ചട്ടി നന്നായിട്ട് വെള്ളം വറ്റിയ ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് കറിക്കത്ത് കൂടെ ടേസ്റ്റ്. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില വെച്ചിട്ട് സൺഫ്ലവറൊക്കെ പലരും ഉപയോഗിക്കുന്നുണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിന് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചത്. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായ ശേഷം കുറച്ച് കടുക്, വറ്റൽമുളക്. സാധാരണ നമ്മൾ കടുക് വറുക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ കടുക് വറുത്തിട്ട ശേഷം ഞാൻ ഈ കൊഞ്ചിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളി, അതായത് ഒരുപാടില്ല, ഒരു നമ്മളെ കൈക്ക് ഒരു കൈ ചെറിയ ഉള്ളിയും ഒരു പഴുത്ത തക്കാളിക്കയും ഒരു നാടൻ പച്ചമുളകും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് വറുത്ത ശേഷം അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയും തക്കാളിക്കയും ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റണം. ഒരുപാട് വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ അപ്പൂപ്പൻ, അതായത് പപ്പടം കൊണ്ടുവരുന്നൊരു മാമനുണ്ട്. അപ്പം എൻ്റെ മോൻ പറഞ്ഞു പപ്പടം കൊണ്ടുവരുന്ന അപ്പൂപ്പൻ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ആ മാമൻ്റെ നിന്ന് ഞാൻ പപ്പടം വാങ്ങിക്കാൻ പോയി. നമുക്ക് സ്ഥിരം ഈ വീട്ടുകളിൽ പപ്പടം കൊണ്ടുവരുന്ന ഈ മാമനാണ്. മാമനൊക്കെ ജീവിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കടകളിൽ നിന്ന് പപ്പടം വാങ്ങിക്കാറില്ല, നമ്മൾ ഈ മാമൻ്റെ നിന്നാണ് സ്ഥിരം പപ്പടം വാങ്ങിക്കുന്നത്. രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരാഴ്ചയോ കൂടുമ്പോൾ മാമൻ വരും. അപ്പോൾ ഞാൻ അടുക്കളയിൽ ചെന്നപ്പോൾ കറിവേപ്പില ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും കറിവേപ്പില എടുക്കാൻ വെളിയിൽ പോയി. അപ്പോൾ ഇനി നമ്മൾ ആ വഴറ്റ ഇട്ടതിൽ കൂടെ കുറച്ച് കറിവേപ്പില തണ്ടും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി ഉപ്പും കൂടെ ഇട്ട ശേഷം നമുക്ക് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഏകദേശം ചെറിയൊരു രീതിക്ക് കഷ്ണങ്ങൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. കഷ്ണം എന്ന് പറഞ്ഞാൽ ഉള്ളിയും തക്കാളിക്കയും ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് മിക്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ജാറിലെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആ ജാറും കൂടെ ഒന്ന് വെള്ളം ഒഴിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ചേർക്കുന്ന പുളി വെള്ളമാണെങ്കിലും അതിലൊന്ന് മിക്സ് ചെയ്ത് കഴുകി നമുക്ക് ആ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തീയൽ ഒരുപാട് വെള്ളം ചേർക്കാതെ ശകലം ഒന്ന് കുറുക്കി വെക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഒരുപാട് വെള്ളം ചേർത്താൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്താൽ മതിയാവും. അത് പുളിയും അതുപോലെ തന്നെ ഒരുപാട് പുളിപ്പും വേണ്ട, ആവശ്യത്തിനത് പുളി നോക്കിയിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നന്നായിട്ട് ഈ കൂട്ട് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് അടച്ച് വെക്കാം. അത് നന്നായിട്ട് ഒന്ന് തിളച്ച ശേഷം നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഇന്നലെ കുറച്ച് ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി കൊഞ്ചാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് മതിയാവും. ചെറിയൊരു തീയലല്ലേ, അപ്പോൾ ഒരുപാട് വലുതായിട്ടൊന്നും അല്ല വെക്കുന്നത്, നന്നായിട്ട് വറ്റിച്ചാണ് വെക്കുന്നത്. അപ്പോൾ ഫൈനൽ ഇതാണ് നമ്മുടെ തീയലിൻ്റെ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. നല്ല സൂപ്പർ തീയലാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. Okay, bye bye.